10/12/25 ബുധൻ. പ്രതിദിന bible വായന 258-ാം ദിനം. നീ ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തിമാനുമാകുന്നു. ഓരോരുത്തന് അവനവന്റെ നടപ്പിനും പ്രവൃത്തികളുടെ ഫലത്തിനും തക്കവണ്ണം കൊടുക്കേണ്ടതിന് നീ മനുഷ്യരുടെ എല്ലാ വഴികളിലും ദൃഷ്ടി വയ്ക്കുന്നു. യിരെമ്യാ പ്രവചനം 32-ാം അധ്യായം 19-ാം വാക്യം. ദൈവത്തിന്റെ ശ്രേഷ്ഠ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മനോഹരമായ ഈ ദിവസത്തിന്റെ പ്രഭാതം കണ്ടുണരുവാൻ ഇടയാക്കിയ ദൈവകൃപയ്ക്കായിട്ട് നന്ദിയും സ്തോത്രവും അർപ്പിക്കാം. ഇന്ന് പ്രഭാത മന്നയിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹത്തോടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. യിരെമ്യാ പ്രവചനം 40, 41 അധ്യായങ്ങൾ ഇന്ന് വായിക്കുകയും പഠിക്കുകയും ചെയ്യാം. പ്രാർത്ഥനയോടെ പങ്കെടുക്കൂ, അനുഗ്രഹം പ്രാപിക്കൂ. ഇപ്പോൾ ഒരു ഗാനം ശ്രവിക്കാം.
എൻ തോട്ടത്തിൽ പരിശുദ്ധനുണ്ട് നിശ്ചയമായും, തൻ കാലൊച്ച ഞാൻ കേൾക്കുന്നുണ്ടെൻ കാതുകളിലായി. തൻ സൗരഭ്യം പരക്കുന്നുണ്ട് ഈ അന്തരീക്ഷത്തിൽ, തിരുസൗന്ദര്യം ഞാൻ ദർശിക്കുന്നെൻ കണ്ണുകളാലേ. കൃപയുടെ ഉറവിടമേ, കൃപയുടെ ഉടയവനേ, കൃപയുടെ ഉറവിടമേ, കൃപയുടെ ഉടയവനേ, കൃപ വേണമപ്പ, കൃപ വേണമപ്പ, കൃപ വേണമപ്പ ഞങ്ങൾക്ക്. കൃപ വേണമപ്പ, കൃപ വേണമപ്പ, കൃപ വേണമപ്പ ഞങ്ങൾക്ക്. രണ്ടുപേരൻ നാമത്തിൽ കൂടുന്നിടത്തെല്ലാം എൻ സാന്നിധ്യം വരുമെന്നവൻ ചൊന്നതല്ലയോ. ഈ രണ്ടുപേരൻ നാമത്തിൽ കൂടുന്നിടത്തെല്ലാം എൻ സാന്നിധ്യം വരുമെന്നവൻ ചൊന്നതല്ലയോ. ആ സന്തോഷം നിറയുന്നുണ്ടെന്നന്തരംഗത്തിൽ, തിരുസാന്നിധ്യം മനോഹരം മനോഹരം തന്നെ. സന്തോഷം നിറയുന്നുണ്ടെന്നന്തരംഗത്തിൽ, തിരുസാന്നിധ്യം മനോഹരം മനോഹരം തന്നെ. കൃപയുടെ ഉറവിടമേ, കൃപയുടെ ഉടയവനേ, കൃപയുടെ ഉറവിടമേ, കൃപയുടെ ഉടയവനേ, കൃപ വേണമപ്പ, കൃപ വേണമപ്പ, കൃപ വേണമപ്പ ഈ ഞങ്ങൾക്ക്. കൃപ വേണമപ്പ, കൃപ വേണമപ്പ, കൃപ വേണമപ്പ ഈ മക്കൾക്ക്.
അന്ധകാരം മാറുന്നു, വെളിച്ചം വീശുന്നു, ദുഷ്ടനുഖം പുഷ്ടിയാൽ തകർന്നു പോകുന്നു. കൃപ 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 എന്ന് നാർത്തു ചൊല്ലാമേ, പർവ്വതങ്ങൾ കാൽ കീഴെ സമഭൂമിയാകുന്നു. അന്ധകാരം മാറുന്നു, വെളിച്ചം വീശുന്നു, ദുഷ്ടനുഖം പുഷ്ടിയാൽ തകർന്നു പോകുന്നു. കൃപ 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 എന്ന് നാർത്തു ചൊല്ലാമേ, പർവ്വതങ്ങൾ കാൽ കീഴെ സമഭൂമിയാകുന്നു. കൃപയുടെ ഉറവിടമേ, കൃപയുടെ ഉടയവനേ, കൃപയുടെ ഉറവിടമേ, കൃപയുടെ ഉടയവനേ, കൃപ വേണമപ്പ, കൃപ വേണമപ്പ, കൃപ വേണമപ്പ ഈ മക്കൾക്ക്. കൃപ വേണമപ്പ, കൃപ വേണമപ്പ, കൃപ വേണമപ്പ ഈ മക്കൾക്ക്.
നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹസമ്പന്നനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ ഈ പ്രഭാതത്തിൽ അവിടുത്തെ സന്നിധിയോടടുത്ത് വരുവാൻ നിന്റെ കുഞ്ഞുങ്ങളാകുന്ന ഞങ്ങളെ അനുവദിച്ച അവിടുത്തെ കരുണയ്ക്കായിട്ടും ദയക്കായിട്ടും ഞങ്ങൾ അങ്ങേ വാഴ്ത്തി സ്തുതിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ കർത്താവെ സമാധാനത്തോടെ കിടന്നുറങ്ങുവാൻ നീ ഞങ്ങളെ സഹായിച്ചല്ലോ. ആപത്തുകളിൽ അനർത്ഥങ്ങളിൽ നിന്നെല്ലാം ഞങ്ങളെ വിടുവിച്ചു. സന്തോഷത്തോടെ ഈ പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേറ്റ് അവിടുത്തെ പാദപീഠത്തിൽ ഇരുന്ന് പൊന്നുമുഖത്തേക്ക് നോക്കുവാൻ തന്ന അവസരത്തിനായിട്ട് നന്ദിയോട് സ്തോത്രം. പ്രിയ കർത്താവെ, പല സ്ഥലങ്ങളിലെ പല ഭവനങ്ങളിലായിരിക്കുന്ന നിന്റെ കുഞ്ഞുങ്ങളാകുന്ന ഓരോരുത്തരെയും അവിടുന്ന് അറിയുന്നുവല്ലോ. അപ്പൊ അവിടുത്തെ വലിയ സാന്നിധ്യം നീ ഞങ്ങൾക്ക് അയച്ചു തരുന്നതിനായിട്ട് സ്തോത്രം. ഒരുമിതപ്പെട്ട കർത്താവെ, ഒരു കുടുംബം എന്ന പോലെ ഞങ്ങൾ അവിടുത്തെ തിരുസന്നിധിയിലേക്ക് അടുത്തു വരുന്നു. പൊന്നു കർത്താവെ, നിന്റെ സാന്നിധ്യത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഭാരങ്ങള്, ഞങ്ങളുടെ പ്രശ്നങ്ങള്, ഞങ്ങളുടെ ആവശ്യങ്ങള് എല്ലാം അറിയുന്ന ഒരു കർത്താവ് ഞങ്ങൾക്കായി ജീവിക്കുന്നതിനായി സ്തോത്രം. കർത്താവെ, ഞങ്ങളുടെ അവസ്ഥകളും ഞങ്ങളുടെ ആവശ്യങ്ങളും ഞങ്ങൾ അറിയുന്നതിന് മുൻപേ അറിഞ്ഞ് ഞങ്ങളെ സഹായിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി കരുതുകയും ചെയ്യുന്ന അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ അടുത്ത് വരുന്ന കർത്താവെ, നിന്റെ സാന്നിധ്യത്താൽ ഈ രാവിലെ സമയം ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ, ബലപ്പെടുത്തണമേ, ശക്തീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ദൈവമേ, വ്യത്യസ്തമായ ജീവിത ആവശ്യങ്ങൾ എല്ലാം കർത്താവ് അറിയുന്നുവല്ലോ. രോഗത്തിന്റെ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നതിന്റെ മക്കൾക്ക് പൂർണ്ണമായ സൗഖ്യവും വിടുതലും കർത്താവെ അവിടുന്ന് കൽപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവ ആകുന്നു എന്ന് കർത്താവെ അങ്ങ് കൽപ്പിച്ചിരിക്കുന്നല്ലോ. കർത്താവെ, അവിടുത്തെ വചനത്തെ അയച്ച് നീ ഞങ്ങളെ സൗഖ്യമാക്കുന്ന ദൈവമാണല്ലോ. യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പീൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവീൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കുമെന്ന് കർത്താവെ അങ്ങ് കൽപ്പിച്ചിരിക്കുന്നല്ലോ. കർത്താവെ, ഞങ്ങൾ അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു വരുന്നപ്പ എല്ലാ രോഗികളും പൂർണ്ണ സൗഖ്യം പ്രാപിപ്പാൻ കർത്താവ് സഹായിക്കണം. പ്രത്യേകിച്ച് കർത്താവ് ഈ സമയത്ത് ബിൻസിയോർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ മകള് കർത്താവെ അനുഭവിക്കുന്ന തലവേദനയും പ്രയാസങ്ങളും അവിടുന്ന് അറിയുന്നുവല്ലോ. ആ രോഗത്തിന്റെ എല്ലാ പ്രയാസങ്ങളെയും കർത്താവെ അവിടുന്ന് മാറ്റി പൂർണ്ണ ആരോഗ്യം കൊടുക്കണമേ. യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ കർത്താവെ. രോഗബന്ധനങ്ങളെ ശാസിച്ചകറ്റുന്ന കർത്താവ് അവിടുത്തെ സാന്നിധ്യം കൂടെ ഇരുന്ന് സഹായിക്കണമേ. അതുപോലെ കർത്താവെ, രോഗത്തിന്റെ എല്ലാ പ്രയാസങ്ങളായിരിക്കുന്ന എന്റെ മക്കൾ ഓരോരുത്തരെയും കർത്താവ് തൊട്ട് സൗഖ്യം ആക്കണമേ, വിടുവിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നന്ദിയോട് സ്തോത്രം. കർത്താവെ, അവിടുത്തെ കൃപ ഞങ്ങളുടെ മേൽ പകരണമേ. ഞങ്ങൾ പാടിയതുപോലെ നിന്റെ കൃപയില്ലാതെ ഞങ്ങൾക്ക് ഈ ലോകത്ത് ജീവിപ്പാനായിട്ട് സാധ്യമല്ലല്ലോ കർത്താവെ. തിരുകൃപയാൽ ഞങ്ങളെ നിറച്ചാട്ട്. അല്പസമയം കർത്താവെ അവിടുത്തെ വചനത്തിന്റെ മുമ്പിൽ ഞങ്ങളായിരിക്കുമ്പോൾ തിരുവചനത്തിലെ ആഴമേറിയ സത്യങ്ങളെ ഗ്രഹിപ്പാൻ തക്കവണ്ണം നാഥ ഞങ്ങളുടെ ഹൃദയ ദൃഷ്ടികളെ അവിടുന്ന് പ്രകാശിപ്പിച്ചു തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ മീറ്റിംഗിൽ പങ്കെടുക്കുന്ന എല്ലാ നിന്റെ മക്കളെ അവിടുത്തെ കരങ്ങളിൽ താഴ്ത്തി ഏൽപ്പിക്കുന്നു. എല്ലാ ആവശ്യങ്ങളെ അറിഞ്ഞ് എന്ന കർത്താവെ അവിടുന്ന് പ്രവർത്തിക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്വം എല്ലാം കർത്താവിന് അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ കരുണയോട് കേൾക്കണം സ്വർഗീയ പിതാവേ, ആമേൻ. നമ്മളെ യിരെമ്യാ പ്രവചനത്തിന്റെ 40ഉം 41ഉം അധ്യായമാണല്ലോ പഠിക്കാൻ പോകുന്നത്. ഈ ഭാഗം നമ്മൾ ചിന്തിക്കുമ്പോൾ 40 മുതൽ 44 വരെയുള്ള അധ്യായങ്ങളിൽ യെരൂശലേമിന്റെ നാശത്തെ തുടർന്ന് ദേശത്തെ ശേഷിപ്പിനോടുള്ള പ്രവചനമാണ്, മിസ്രയീമിലെ ഉള്ള ശേഷിപ്പിനോടുള്ള പ്രവചനവുമാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. സ്വാർത്ഥ ലാഭമില്ലാതെ രോഗികളോടും കഷ്ടത അനുഭവിക്കുന്നവരോടും കൂടെ താമസിച്ച് ദൈവവചനം അറിയിക്കുന്ന യിരെമ്യാവിനെയാണ് നമ്മളിവിടെ കാണുന്നത്. പ്രതികൂലങ്ങളിലും പതറാതെ ദൈവവചനം വിശ്വസ്തയോടെ യിരെമ്യാവിനെ പോലെ അറിയിക്കുവാനും വചനം അനുസരിക്കുവാനും നാം ഓരോരുത്തരും കടപ്പെട്ടവരാണ് എന്ന് ഈ അധ്യായങ്ങളുടെ പഠനങ്ങളിലൂടെ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. 39-ാം അധ്യായം വരെ നാം പഠിച്ചുവല്ലോ. യെരൂശലേമിന്റെ നാശത്തിന് ശേഷം യഹൂദ്യയിൽ അവശേഷിച്ച ജനങ്ങളോട് യിരെമ്യാവ് സംസാരിക്കുന്നതാണ് 40 മുതൽ 42 വരെയുള്ള വാക്യങ്ങളിൽ അധ്യായങ്ങളിൽ നാം കാണുന്നത്. തുടർന്ന് യിരെമ്യാവിന്റെ അവസാന നാളുകളിൽ മിസ്രയീമിൽ നൽകുന്ന ദൂതാണ് പിന്നീട് നമ്മൾ കാണുന്നത്. മിസ്രയീമിലുള്ള ശേഷിപ്പിന് നൽകുന്ന ദൂതാണ് 44 വരെയുള്ള അധ്യായങ്ങളിൽ കാണുന്നത്. ഇവിടെ 40-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നെബൂഖദ്നേസറുടെ മൂന്നാമത്തേതും അവസാനത്തേതുമായ ആക്രമണം കഴിഞ്ഞ അധ്യായത്തിൽ നാം കണ്ടു. യഹൂദ ജനം ഇപ്പോൾ ബാബേലിൽ പ്രവാസത്തിലായി. അവശേഷിച്ചവർ, അതായത് ദരിദ്രന്മാരായിട്ട് വളരെ ദാരിദ്ര്യത്തിൽ കഴിയുന്നവര്, കുരുടന്മാര്, മുടന്തന്മാര്, കുഷ്ഠരോഗികൾ, അങ്ങനെ കുറച്ച് ആളുകളാ ഇപ്പോൾ ഈ യഹൂദിയയിലുള്ളത്. ആർക്കും വേണ്ടാത്തവർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെയുള്ള ഒരു ജനങ്ങളോട് ചേർന്ന് ജീവിക്കുവാൻ യിരെമ്യാവ് തീരുമാനിക്കുന്നതായിട്ട് നമുക്ക് കാണാം.
അവർക്ക് നൽകുവാൻ യിരെമ്യാവിന്റെ പക്കൽ ഒരു ദൂതുണ്ടായിരുന്നു. അവൻ അവരുടെ ഇടയിൽ പാർത്തു. 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങളിൽ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. യിരെമ്യാവ് ആഗ്രഹിച്ചത് ചെയ്യുവാൻ നെബൂഖദ്നേസർ അവനെ അനുവദിച്ചു എന്നുള്ളതാണ് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കാര്യം. കാരണം തൻ്റെ സ്വന്തം രാജ്യത്ത് തൻ്റെ രാജാവിനോ അല്ലെ മറ്റുള്ളവർക്കോ പ്രഭുക്കന്മാർക്കോ പ്രവാചകന്മാർക്കോ പുരോഹിതന്മാർക്കോ കഴിയാഞ്ഞ കാര്യം അവരാരും യിരെമ്യാവിന് അനുകൂലമായിട്ട് നിൽക്കാഞ്ഞപ്പോൾ ശത്രുപക്ഷത്ത് യെരുശലേമിനെ ആക്രമിച്ച് കീഴടക്കിയ രാജാവ് യിരെമ്യാവിന് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുക. താൻ ദൈവത്തിന്റെ ദാസനാണെന്ന് അവൻ തിരിച്ചറിഞ്ഞിട്ട് അവന് വേണ്ടുന്ന എല്ലാ ശുശ്രൂഷയും ചെയ്തു കൊടുക്കുവാനായിട്ട് ഏൽപ്പിച്ചു കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യിരെമ്യാവിന് വേണമെങ്കിൽ ബാബേലിലേക്ക് പോകാമായിരുന്നു. അങ്ങോട്ട് പോവുകയായിരുന്നെങ്കിൽ കുറച്ച് സുഖത്തോടും സൗഖ്യത്തോടും അവിടെ ജീവിക്കാമായിരുന്നു. പ്രയാസമൊന്നുമില്ലായിരുന്നു. അവിടെ മാന്യമായ ഒരു സ്ഥാനം ലഭിക്കുമായിരുന്നു. എന്നാൽ അങ്ങനെ ചെയ്യുവാൻ യിരെമ്യാവ് ആഗ്രഹിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അവൻ പോയിരുന്നുവെങ്കിൽ അവന് പ്രത്യേക പദവികൾ നൽകുമായിരുന്നു. അതായത് എന്നാൽ തൻ്റെ സഹോദരങ്ങൾ കഷ്ടപ്പെടുന്നത് കാണുവാൻ യിരെമ്യാവിന് കഴിയുമായിരുന്നില്ല. അവർ ബാബേൽ നദിയുടെ തീരത്തിരുന്ന് സിയോനെ ഓർത്ത് കരഞ്ഞു നമ്മൾ സങ്കീർത്തനത്തിൽ വായിക്കുന്നല്ലോ. അവരോടൊപ്പം പോകുവാൻ യിരെമ്യാവ് ആഗ്രഹിച്ചില്ല. അവരെ കൊണ്ട് കഠിന വേല ചെയ്യിച്ചിരുന്നു. കാരണം ബാബേലിൽ അവരെ സുഖവാസത്തിനല്ലല്ലോ പോയത്, അവരെ അടിമകളായിട്ടാണ് കൊണ്ടുപോയി, പ്രവാസികളായിട്ട് അങ്ങോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. അവർക്ക് വലിയ കഷ്ടപ്പാടുകൾ അവിടെ അവര് സഹിക്കുന്നുണ്ട്. ആ മരുഭൂമിയിൽ മുഴുവൻ തോട് കുഴിപ്പിക്കുവാൻ ആ ജനത്തെ ഉപയോഗിച്ചു എന്നൊക്കെ നമുക്ക് ആ ഭാഗം പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. അവർ അവന്റെ ദൂത് നിരസിച്ചത് കൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. വാസ്തവത്തിൽ ആ ജനം യിരെമ്യാവിനെ നിരസിച്ചു. യിരെമ്യാവ് കർത്താവ് ദൈവം അവനെ കൂടി കൊടുത്ത ദൂത് അവർ തള്ളിക്കളയുക ചെയ്യുന്നത്. ബാബേലിൽ ദൈവം മറ്റൊരു പ്രവാചകനെ എഴുന്നേൽപ്പിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. ബാബേലിൽ ഈ ജനങ്ങളുടെ മധ്യത്തിൽ അല്ലെങ്കിൽ ആ പ്രവാസികൾ ആയിരിക്കുന്ന സ്ഥാനത്ത് യെഹെസ്കേൽ പ്രവാചകനെ അവിടെ ദൈവം എഴുന്നേൽപ്പിക്കുന്നതായിട്ട് തുടർന്ന് പഠിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ യഹൂദയിലെ പാവപ്പെട്ട ശേഷിപ്പിനോട് ചേർന്ന് കഴിയുവാനാണ് യിരെമ്യാവ് വിളിക്കപ്പെട്ടത്. ആരാണ് ആ ദേശത്തെ വാസ്തവത്തിൽ സ്നേഹിച്ചത്? യിരെമ്യാവ് തന്നെയാണ്. ആരായിരുന്നു യഥാർത്ഥത്തിലെ രാജ്യസ്നേഹി? അതും നമുക്ക് മനസ്സിലാക്കാം യിരെമ്യാവാണെന്ന്. യിരെമ്യാവ് രാജ്യദ്രോഹ കുറ്റത്തിനാണ് യിരെമ്യാവിനെ പിടിച്ച് തടവിലാക്കിയിരിക്കുന്നത് നമ്മൾ ഓർക്കണം. എന്നാൽ ജനങ്ങളോടുള്ള അത് യിരെമ്യ ആ സ്നേഹവും പ്രതിബദ്ധതയും വാസ്തവത്തില് യിരെമ്യാവിനായിരുന്നു ഉണ്ടായിരുന്നത്. അവനെ രാജ്യദ്രോഹിയെന്നും തെറ്റുകാരനെന്നും മനുഷ്യരെ വലച്ചവനെന്നും ഒക്കെയാണ് വിളിച്ചത്. ഇപ്പോൾ വാസ്തവത്തിൽ അത് ശരിയല്ല, തെറ്റാണ് എന്ന് മനസ്സിലാക്കും തെളിയുന്നതായിട്ട് കാണാം. നെബൂഖദ്നേസറിന് തങ്ങളെ തന്നെ സമർപ്പിക്കുവാൻ യിരെമ്യാവ് ജനങ്ങളോട് പറഞ്ഞത് അത് നമുക്കറിയാമല്ലോ. കാരണം ഈ ജനത്തിന് പ്രത്യേകിച്ച് അപകടങ്ങളൊന്നും സംഭവിക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ പിന്നെ പ്രവാസത്തിലേക്ക് പോകാൻ തയ്യാറായിക്കോളൂ, നെബൂഖദ്നേസറിനോട് പോയിക്കോളൂ, അല്ലെങ്കിൽ ഇവിടെ വളരെ പ്രയാസങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകേണ്ടി വരും എന്ന് നെബൂഖദ്നേസറിനോട് പിന്നെ യിരെമ്യാവ് പറയുന്നതായിട്ട് നമ്മൾ കഴിഞ്ഞ അധ്യായങ്ങളിൽ കണ്ടു. എന്നാൽ നമുക്കിവിടെ കാണുന്നത്, അവർ ദൈവത്തെ സ്നേഹിച്ചിരുന്നെങ്കിൽ അവർ യിരെമ്യാവിനെ അനുസരിക്കുമായിരുന്നു. അതുകൊണ്ട് പ്രവാസത്തിൽ പോകേണ്ടി വരുമായിരുന്നില്ല അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ. എന്നാൽ നെബൂഖദ്നേസറിൽ നിന്ന് യിരെമ്യാവിന് ലഭിച്ചതുപോലെ ഒരു പരിഗണന ഈ ജനത്തിന് അങ്ങനെ അവർ പോയിരുന്നെങ്കിൽ ലഭിക്കുമായിരുന്നു. എന്നാൽ അവരെ സ്വന്തം രാജ്യത്ത് പാർക്കുവാൻ ഒരുപക്ഷെ ഈ നെബൂഖദ്നേസർ അനുവദിക്കുമായിരുന്നു. എന്നാൽ അവർ ദൈവത്തെയും ദൈവത്തിന്റെ കൽപ്പനകളെയും ദൈവത്തിന്റെ പ്രവാചകനെയും തള്ളിക്കളയുന്നതായിട്ട് നമുക്ക് കാണാം. 40-ാം അധ്യായത്തിലെ 8-ാം വാക്യത്തിലെ ഇസ്മായിലിനെ അവിടെ പരിചയപ്പെടുത്തിയിരിക്കുന്നുണ്ട്. യഹൂദ പട്ടണങ്ങൾക്ക് ഭരണാധികാരിയായി നിയമിച്ച ഗദല്യാവെ കൊല്ലുവാൻ ശ്രമിച്ച സംഭവങ്ങളൊക്കെ നമുക്ക് തുടർന്ന് 41-ാം അധ്യായത്തിലേക്ക് കാണാം. ഈ സമയത്ത് നമുക്ക് 40-ാം അധ്യായം വായിക്കാമല്ലോ.
അകമ്പടി നായകനായ നെബൂസറാദാൻ യിരെമ്യാവെ രാമയിൽ നിന്ന് വിട്ടയച്ച ശേഷം അവന് യഹോവയിങ്കൽ നിന്നുണ്ടായ അരുളപ്പാട്, ബാബേലിലേക്ക് പിടിച്ചുകൊണ്ടുപോയവരായ യെരൂശലേമിലെയും യെഹൂദയിലെയും സകല ബദ്ധന്മാരുടെയും കൂട്ടത്തിൽ അവനെയും ചങ്ങല കൊണ്ട് ബന്ധിച്ചിരുന്നു. എന്നാൽ അകമ്പടി നായകൻ യിരെമ്യാവെ വരുത്തി അവനോട് പറഞ്ഞത്, നിന്റെ ദൈവമായ യഹോവ ഈ സ്ഥലത്തെക്കുറിച്ച് ഈ അനർത്ഥം അരുളിച്ചെയ്തുപോലെ യഹോവ വരുത്തി നിവർത്തിച്ചുമിരിക്കുന്നു. നിങ്ങൾ യഹോവയോട് പാപം ചെയ്ത് അവൻ്റെ വാക്ക് കേൾക്കാതെ ഇരുന്നതുകൊണ്ട് ഈ കാര്യം നിങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്നു.
ഇപ്പോൾ ഇതാ നിന്റെ കൈമേലുള്ള ചങ്ങല ഞാൻ ഇന്ന് അഴിച്ച് നിന്നെ വിട്ടയക്കുന്നു. എന്നോടുകൂടെ ബാബേലിൽ പോരുവാൻ നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പോരുക, ഞാൻ നിന്നെ നോക്കും. എന്നോടുകൂടെ ബാബേലിൽ പോരുവാൻ അനിഷ്ടം തോന്നിയാലോ പോരേണ്ട. ഇതാ ദേശമൊക്കെയും നിന്റെ മുമ്പാകെ ഇരിക്കുന്നു. നിനക്ക് ഇഷ്ടവും യോഗ്യവുമായി തോന്നുന്ന ഇടത്തേക്ക് പോയിക്കൊള്ളുക.
അവൻ വിട്ടുപോകും മുമ്പേ അവൻ പിന്നെയും ബാബേൽ രാജാവ് യഹൂദ പട്ടണങ്ങൾക്ക് അധിപതിയാക്കിയിരിക്കുന്ന ശാഫാന്റെ മകനായ അഹീക്കാമിന്റെ മകൻ ഗെദല്യാവിന്റെ അടുക്കൽ നീ ചെന്ന് അവനോടുകൂടെ ജനത്തിന്റെ മധ്യേ പാർക്ക, അല്ലെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ള ഇടത്തേക്ക് പൊയ്ക്കൊള്ളുക എന്ന് പറഞ്ഞു. അകമ്പടി നായകൻ വഴിച്ചിലവും സമ്മാനവും കൊടുത്ത് അവനെ യാത്രയയച്ചു. അങ്ങനെ യിരെമ്യാവ് മിസ്പയിൽ അഹീക്കാമിന്റെ മകനായ ഗെദല്യാവിന്റെ അടുക്കൽ ചെന്ന് അവനോടുകൂടെ ദേശത്ത് ശേഷിച്ചിരുന്ന ജനത്തിന്റെ ഇടയിൽ പാർത്തു.
ബാബേൽ രാജാവ് അഹീക്കാമിന്റെ മകനായ ഗെദല്യാവെ ദേശാധിപതിയാക്കിയെന്നും ബാബേലിലേക്ക് പിടിച്ചുകൊണ്ടു പോകാത്ത ദേശത്തിലെ എളിയവരായ പുരുഷന്മാരെയും സ്ത്രീകളെയും പൈതങ്ങളെയും അവനെ ഏൽപ്പിച്ചു എന്നും നാട്ടിൻപുറത്തുണ്ടായിരുന്ന എല്ലാ പട്ടാളത്തലവന്മാരും അവരുടെ ആളുകളും കേട്ടപ്പോൾ അവർ മിസ്പായിൽ ഗെദല്യാവിന്റെ അടുക്കൽ വന്ന് നെതന്യാവിന്റെ മകനായ യിശ്മായേൽ, കാരേഹിന്റെ പുത്രന്മാരായ യോഹന്നാനും യോനാഥനും തന്റെ ഹുമത്തിന്റെ പുത്രനായ സെരയാവും നെട്ടോഫാത്യനായ എഫായുടെ പുത്രന്മാർ മയദ്യാവിന്റെ മകനായ യെസന്യാവ് എന്നിവരും അവരുടെ ആളുകളും തന്നെ. ശാഫാന്റെ മകനായ അഹീക്കാമിന്റെ മകൻ ഗെദല്യാവ് അവരോടും അവരുടെ ആളുകളോടും സത്യം ചെയ്തു പറഞ്ഞതെന്തെന്നാൽ, നിങ്ങൾ കൽദയരെ സേവിപ്പാൻ ഭയപ്പെടരുത്, ദേശത്ത് പാർത്ത് ബാബേൽ രാജാവിനെ സേവിപ്പിൻ.
എന്നാൽ നിങ്ങൾക്ക്
എന്നാൽ നിങ്ങൾക്ക് നന്നായിരിക്കും. ഞാൻ നമ്മുടെ അടുക്കൽ വരുന്ന കൽദയർക്ക് ഉത്തരവാദിയായി മിസ്പയിൽ വസിക്കും. നിങ്ങളോ വീഞ്ഞും പഴവും എണ്ണയും ശേഖരിച്ച് പാത്രങ്ങളിൽ സൂക്ഷിച്ച് നിങ്ങൾ കൈവശമാക്കിയ പട്ടണങ്ങളിൽ പാർത്തുകൊള്ളുവിൻ. അങ്ങനെ തന്നെ മോവാബിലും അമ്മോന്യരുടെ ഇടയിലും ഏദോമിലും മറ്റു ദേശങ്ങളിലുണ്ടായിരുന്ന എല്ലാ യഹൂദന്മാരും ബാബേൽ രാജാവ് യഹൂദയിൽ ഒരു ശേഷിപ്പിനെ വെച്ചിട്ടുണ്ടെന്നും ശാഫാത്തിന്റെ മകനായ അഹീക്കാമിന്റെ മകൻ ഗെദല്യാവ് അവർക്ക് അധിപതിയായിട്ടുണ്ടെന്നും കേട്ടപ്പോൾ സകല യഹൂദന്മാരും അവർ ചിതറിപ്പോയിരുന്ന സകല സ്ഥലങ്ങളിൽ നിന്നും മടങ്ങി യഹൂദദേശത്ത് ഗെദല്യാവിന്റെ അടുക്കൽ മിസ്പയിൽ വന്ന് വീഞ്ഞും പഴവും അനവധിയായി ശേഖരിച്ചു.
എന്നാൽ കാരേഹിന്റെ മകനായ യോഹന്നാനും നാട്ടുപുറത്ത് പാർത്തിരുന്ന എല്ലാ പടത്തലവന്മാരും മിസ്പയിൽ ഗെദല്യാവിന്റെ അടുക്കൽ വന്ന് അവനോട്, നിന്നെ കൊന്നുകളയേണ്ടതിന് അമ്മോന്യരുടെ രാജാവായ ബാലീസ് നെതന്യാവിന്റെ മകനായ ഇസ്മായേലിനെ അയച്ചിരിക്കുന്നു എന്ന് നീ അറിയുന്നുവോ എന്ന് ചോദിച്ചു. അഹീക്കാമിന്റെ മകനായ ഗദല്യാവോ അവരുടെ വാക്ക് വിശ്വസിച്ചില്ല. പിന്നെ കാരേഹിന്റെ മകനായ യോഹാനാൻ മിസ്പയിൽ വെച്ച് ഗദല്യാവോട് രഹസ്യമായി സംസാരിച്ചു, ഞാൻ ചെന്ന് ആരും അറിയാതെ നെതന്യാവിന്റെ മകനായ ഇസ്മായേലിനെ കൊന്നുകളയട്ടെ. നിന്റെ അടുക്കൽ കൂടിയിരിക്കുന്ന എല്ലാ യഹൂദന്മാരും ചിതറിപ്പോകുവാനും യഹൂദയിൽ ശേഷിച്ചവർ നശിച്ചു പോകുവാനും തക്കവണ്ണം അവൻ നിന്നെ കൊല്ലുന്നത് എന്തിനെ എന്ന് പറഞ്ഞു. എന്നാൽ അഹീക്കാമിന്റെ മകൻ ഗദല്യാവ് കാരേഹിന്റെ മകൻ യോഹാനാനോട്, നീ ഈ കാര്യം ചെയ്യരുത്, നീ ഇസ്മായേലിനെ കുറിച്ച് ഭോഷ്ക് പറയുന്നു എന്ന് പറഞ്ഞു.
41-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ 40-ാം അധ്യായത്തിന്റെ 8-ാം വാക്യത്തിൽ ഇസ്മായിലിനെ അവിടെ നമുക്ക് പരിചയപ്പെടുത്തുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. യഹൂദ പട്ടണങ്ങൾക്ക് അധികാരിയായിട്ട് നെബൂഖദ്നേസർ അല്ലെങ്കിൽ അവിടുത്തെ ഒരു ഗവർണറായിട്ട് നിയമിച്ചിരിക്കുന്നത് ഗദല്യാവെയാണ്. ആ ഗദല്യാവിനെ കൊല്ലുവാനായിട്ടാണ് ഇസ്മായേൽ ഇവിടെ ശ്രമിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഗദല്യാവിനോടുകൂടെ ഉണ്ടായിരുന്ന കൽദയരും യഹൂദന്മാരും അവനെ നിർദ്ദയം കൊല്ലുന്നതാണ് തുടർന്ന് നമ്മൾ ഇസ്മായേൽ തുടർന്ന് കാണുന്നത്. തുടർന്ന് ഇസ്മായേൽ നഗരത്തിലെ ജനങ്ങളെ പിടിക്കുകയും അവരെ ദേശത്തേക്ക് കൊണ്ടുപോകുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുകയാണ്. യോഹാനാൻ അവരെ അതിജീവിച്ച് കൊന്നുകളഞ്ഞു. തുടർന്ന് യോഹാനാൻ ബാബേലിലെ രാജാവിനെ ഭയന്ന് ദേശത്ത് ശേഷിച്ചിരിക്കുന്ന ജനങ്ങളുമായി മിസ്രയീമിലേക്ക് രക്ഷപ്പെടുവാൻ പരിപാടിയിട്ടു.
അത് നമ്മളവിടെ കാണുന്നു. എന്നാൽ ഈ ഗവർണറായ ഗദല്യാവെ ചതിയിൽ കൊലപ്പെടുത്തുന്നതായിട്ടാണ് 41-ാം അധ്യായത്തിൽ നമുക്ക് വായിക്കുവാനായിട്ട് കഴിയുന്നത്. അതിൽ 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിലെ ഇസ്മായേലും തന്നോടുകൂടെയുള്ള 10 ആളുകളും ചേർന്ന് ഗദല്യാവിനെ വാൾ കൊണ്ട് വെട്ടിക്കൊന്നു എന്ന് നാം വായിക്കുന്നു. ബാബിലോണ്യരുമായുള്ള തന്റെ ഇടപാട് അവർക്ക് അനിഷ്ടമായിരുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഇസ്മായേൽ രാജവംശക്കാരനായതുകൊണ്ട് ഭരണം കൈക്കലാക്കുവാൻ ആഗ്രഹിച്ചതുകൊണ്ടോ ആവാം ഈ പ്രവൃത്തി ചെയ്തത്. നശിപ്പിക്കപ്പെട്ട ആലയം സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്ത് യഹോവയെ ആരാധിപ്പാനായി ശേഖേമിൽ നിന്നെത്തിയ 70 പേരടങ്ങുന്ന ആ ഒരു വിലാപ സംഘത്തെ അനുതാപം നടിച്ച് എതിരേറ്റ് ഇസ്മായേൽ അവരെ കൊന്നിട്ട് അവരെ എല്ലാവരെയും കൊന്നു കളഞ്ഞിട്ട് അവരുടെ ശവങ്ങൾ ഒരു കുഴിയിൽ തള്ളിയിടുന്നതായിട്ട് നമുക്കിവിടെ വായിക്കാൻ കഴിയുന്നുണ്ട്. തങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരുന്ന ഭക്ഷണ സാധനങ്ങൾ തങ്ങളുടെ ജീവന് പകരം നൽകിയ 10 പേരെ മാത്രമേ അവൻ കൊല്ലാതെ വിട്ടുള്ളൂ. 10 മുതൽ 18 വരെയുള്ള വാക്യങ്ങളിൽ രാജാവിന്റെ പുത്രിമാർ ഉൾപ്പെടെ ബദ്ധരാക്കപ്പെട്ട മറ്റുള്ളവരെ യോഹാനാനും തന്റെ പടത്തലവന്മാരും ചേർന്ന് രക്ഷപ്പെടുത്തി. അവർ അവിടെ നിന്നും ബേത്ലഹേമിലേക്ക് ഓടിപ്പോയി. കൽദയരുടെ പ്രതികാര നടപടി പേടിച്ച് അവിടെ നിന്ന് മിസ്രയീമിലേക്ക് ഓടിപ്പോകുവാൻ പദ്ധതി ഇട്ടുകൊണ്ടാണ് അവർ അപ്രകാരം ചെയ്തത്. ഇസ്മായേലും അവന്റെ ആളുകളിൽ 8 പേരും അമ്മോനിലേക്ക് രക്ഷപ്പെടുന്നതായിട്ട് നമുക്ക് ഈ അധ്യായത്തിൽ കാണാം. തുടർന്ന് നമുക്ക് 41-ാം അധ്യായം വായിക്കാം.
എന്നാൽ ഏഴാം മാസത്തിൽ രാജവംശക്കാരനും രാജാവിന്റെ മഹത്തുക്കളുടെ ഒരുവനുമായി എലീശാമായുടെ മകനായ നെഥന്യാവിന്റെ മകൻ ഇസ്മായിൽ 10 ആളുമായി മിസ്പായിൽ അഹീക്കാമിന്റെ മകനായ ഗദല്യാവിന്റെ അടുക്കൽ വന്നു.
എന്നാൽ
അവിടെ മിസ്പായിൽ വെച്ച് അവർ ഒന്നിച്ച് ഭക്ഷണം കഴിച്ചു. നെഥന്യാവിന്റെ മകൻ ഇസ്മായേലും കൂടെ ഉണ്ടായിരുന്ന 10 ആളും എഴുന്നേറ്റ് ബാബേൽ രാജാവ് ദേശാധിപതിയാക്കിയിരുന്ന ഷാഫാന്റെ മകനായ അഹീക്കാമിന്റെ മകനായ ഗദല്യാവെ വാൾ കൊണ്ട് വെട്ടിക്കൊന്നു. മിസ്പായിൽ ഗദല്യാവിന്റെ അടുക്കലുണ്ടായിരുന്ന എല്ലാ യഹൂദന്മാരെയും അവിടെ കണ്ട കൽദയ പടയാളികളെയും ഇസ്മായിൽ കൊന്നുകളഞ്ഞു.
ഗെദല്യാവെ കൊന്നിട്ട് രണ്ടാം ദിവസം അത് ആരും അറിയാതിരിക്കുമ്പോൾ തന്നെ സെക്കേമിൽ നിന്നും ശിലോവിൽ നിന്നും സമരിയയിൽ നിന്നും 80 പുരുഷന്മാർ താടി ചിറച്ചും വസ്ത്രം കീറിയും തങ്ങളെ തന്നെ മുറിവേൽപ്പിച്ചും കൊണ്ട് വഴിപാടും കുന്തിരിക്കവും എടുത്ത് യഹോവയുടെ ആലയത്തിലേക്ക് പോകും വഴി അവിടെ എത്തി. നെതന്യാവിന്റെ മകൻ ഇസ്മായേൽ മിസ്പായിൽ നിന്ന് പുറപ്പെട്ട് കരഞ്ഞും കൊണ്ട് അവരെ എതിരേറ്റു ചെന്ന് അവരെ കണ്ടപ്പോൾ അവൻ അവരോട് അഹീക്കാമിന്റെ മകനായ ഗെദല്യാവിന്റെ അടുക്കൽ വരുവീൻ എന്ന് പറഞ്ഞു.
അവർ പട്ടണത്തിന്റെ നടുവിലെത്തിയപ്പോൾ നെഥന്യാവിന്റെ മകനായ ഇശ്മായേലും കൂടെ ഉണ്ടായിരുന്ന ആളുകളും അവരെ കൊന്ന് ഒരു കുഴിയിൽ ഇട്ട് കളഞ്ഞു. എന്നാൽ അവരിൽ 10 പേർ ഇശ്മായേലിനോട്, ഞങ്ങളെ കൊല്ലരുതേ, വയലിൽ ഗോതമ്പ്, യവം, എണ്ണ, തേൻ എന്നീ വക സംഭാരങ്ങൾ ഞങ്ങൾ ഒളിച്ചു വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവൻ സമ്മതിച്ചു അവരെ അവരുടെ സഹോദരന്മാരുടെ കൂടെ കൊല്ലാതെ ഇരുന്നു. 9.
ഇശ്മായേൽ ഗെദല്യാവെയും കൂട്ടരെയും കൊന്ന് ശവങ്ങളെയെല്ലാം ഇട്ടുകളഞ്ഞ കുഴി ആസാ രാജാവ് ഇസ്രായേൽ രാജാവായ ബയെശാ നിമിത്തം ഉണ്ടാക്കിയതായിരുന്നു. നെഥന്യാവിന്റെ മകനായ യിശ്മായേൽ അതിനെ നിഹിതന്മാരെക്കൊണ്ട് നിറച്ചു. പിന്നെ യിശ്മായേൽ മിസ്പയിൽ ഉണ്ടായിരുന്ന ജനശിഷ്ടത്തെ ഒക്കെയും രാജകുമാരികളെയും അകമ്പടിനായകനായ നെബൂസർഅദാൻ അഹീക്കാമിന്റെ മകനായ ഗെദല്യാവെ ഏല്പിച്ചവനായി മിസ്പയിൽ ശേഷിച്ചിരുന്ന സകലജനത്തെയും ബദ്ധരാക്കി കൊണ്ടുപോയി. നെഥന്യാവിന്റെ മകൻ യിശ്മായേൽ അവരെ ബദ്ധരാക്കി അമ്മോന്യരുടെ അടുക്കൽ കൊണ്ടുപോകുവാൻ യാത്ര പുറപ്പെട്ടു.
കഴിഞ്ഞില്ലേ?
നെഥന്യാവിന്റെ മകൻ
നെതന്യാവിന്റെ മകൻ ഇശ്മായേൽ ചെയ്ത ദോഷമൊക്കെയും കാരേഹിന്റെ മകനായ യോഹാനാനും കൂടെ ഉണ്ടായിരുന്ന പടത്തലവന്മാരും കേട്ടപ്പോൾ അവർ സകല പുരുഷന്മാരെയും കൂട്ടിക്കൊണ്ട് നെതന്യാവിന്റെ മകനായ ഇസ്മായേലിനോട് യുദ്ധം ചെയ്യുവാൻ ചെന്ന് ഗിബെയോനിലെ പെരുങ്കളങ്ങരെ വെച്ച് അവനെ കണ്ടെത്തി. ഇസ്മായേലിനോട് കൂടെ ഉണ്ടായിരുന്ന ജനമൊക്കെയും കാരേഹിന്റെ മകനായ യോഹാനാനെയും കൂടെ ഉണ്ടായിരുന്ന എല്ലാ പടത്തലവന്മാരെയും കണ്ടപ്പോൾ സന്തോഷിച്ചു. ഇസ്മായേൽ മിസ്പയിൽ നിന്ന് ബദ്ധരാക്കി കൊണ്ടുവന്നിരുന്ന സർവ്വജനവും തിരിഞ്ഞു കാരേഹിന്റെ മകനായ യോഹാനാന്റെ അടുക്കൽ ചേർന്നു.
നെഥന്യാവിന്റെ മകൻ യിശ്മായേലോ 8 ആളുമായി യോഹാനാനെ വിട്ടു തെറ്റി അമ്മോന്യരുടെ അടുക്കൽ പൊയ്ക്കളഞ്ഞു. നെഥന്യാവിന്റെ മകൻ യിശ്മായേൽ അഹീക്കാമിന്റെ മകനായ ഗെദല്യാവെ കൊന്നുകളഞ്ഞശേഷം അവന്റെ കയ്യിൽനിന്ന് കാരേഹിന്റെ മകനായ യോഹാനാനും കൂടെ ഉണ്ടായിരുന്ന എല്ലാ പടത്തലവന്മാരും വിടുവിച്ച ജനശിഷ്ടത്തെ ഒക്കെയും ഗിബെയോനിൽനിന്ന് തിരികെ കൊണ്ടുവന്ന പടയാളികളെയും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഷണ്ഡന്മാരെയും തന്നെ അവർ മിസ്പയിൽനിന്ന് കൂട്ടിക്കൊണ്ട്.
കൽദയരെ പേടിച്ചിട്ട് മിസ്രയീമിൽ പോകുവാൻ യാത്ര പുറപ്പെട്ട് ബേത്ലഹേമിന് സമീപത്തുള്ള ഗേരുത്ത് കിംഹാമിൽ ചെന്ന് താമസിച്ചു. ബാബേൽ രാജാവ് ദേശാധിപതിയാക്കിയ അഹീകാമിന്റെ മകനായ ഗദല്യാവെ നെഥന്യാവിന്റെ മകൻ ഇശ്മയേൽ കൊന്നുകളക കാരണത്താൽ ആയിരുന്നു അവർ കൽദയരെ പേടിച്ചത്.
ഇവിടെ ഇന്നത്തെ നമ്മുടെ വേദവായന നമുക്ക് അവസാനിപ്പിക്കാം. ഈ ദിവസത്തേക്കുള്ള പ്രത്യേക മനപ്പാഠവാക്യം: നീ ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തിമാനുമാകുന്നു. ഓരോരുത്തന് അവനവന്റെ നടപ്പിനും പ്രവൃത്തികളുടെ ഫലത്തിനും തക്കവണ്ണം കൊടുക്കേണ്ടതിന് നീ മനുഷ്യരുടെ എല്ലാ വഴികളിന്മേലും ദൃഷ്ടി വയ്ക്കുന്നു. യിരെമ്യാ പ്രവചനം 32-ാം അധ്യായം 19-ാം വാക്യം. തുടർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സമയത്ത് കോഴിക്കോട് നിന്നും.